ഹലോ, അപ്പോൾ നമ്മളുടെ മാർവാസിന്റെ കശ്മീരി കുങ്കുമം ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരുവിധം കസ്റ്റമേഴ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ ഞാനിതൊക്കെ തുറന്ന് ഓപ്പൺ വെച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കുടിച്ചാലുണ്ടാവുന്ന കാര്യങ്ങൾ, ഇതിന്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളും ഒരുപാട് പേർക്കറിയാം. പക്ഷെ വേറൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് ഒറിജിനൽ കുങ്കുമം തന്നെ നമുക്ക് വേണം. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതിന്ന് ഒന്ന് ഇതുപോലൊരു സ്ട്രിപ്പ് എടുക്കുക. ഇതാ ഇതുപോലൊരു സ്ട്രിപ്പ് എടുത്തിട്ട് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ എടുക്കുക. കുറഞ്ഞ ഒരു രണ്ടോ മൂന്നോ തുള്ളി പാലെടുക്കുക. ആ പാലിൽ നിങ്ങൾ ഈ സ്ട്രിപ്പ് ഇട്ടിട്ട് 2-3 മിനിറ്റ് വെച്ചിട്ട് ഈ പാലിൽ ഇത് നമ്മൾ ഞെരട് എന്നൊക്കെ പറയില്ല, നല്ലപോലെ മിക്സ് ആകുമ്പം ഈ കുങ്കുമം പാലും കൂടെ നല്ലപോലെ മിക്സായി കിട്ടും. ഇത് ഫേസിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. വാഷ് ചെയ്ത ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് 20 മുതൽ 30 മിനിറ്റ് വരെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ you will get amazing result. ഒരാഴ്ച ചെയ്താൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ഒരാഴ്ച ചെയ്തതിന് ശേഷം നിങ്ങൾ ആഴ്ചയിൽ ഒരു 2 തവണ അല്ലെങ്കിൽ ഒരു തവണ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. So bye.